ഓക്കെ, അപ്പോൾ നമ്മളെ മണ്ഡലമാസമാണ്, മകരവിളക്ക് എത്താറായി അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ ഒരു അയ്യപ്പൻ്റെ തന്നെ ഒരു മനോഹരമായ പാട്ട് സോങ്.
പാടാം. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്ര ഉണരൂ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്ര ഉണരൂ. അടിയൻ്റെ കണ്ണീർ പനിനീരാക്കി നീ അഭിഷേകത്തിനെടുക്കൂ, എന്നെ അവിടുത്തെ അടിമയാക്കൂ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്ര ഉണരൂ. ബ്രാഹ്മമുഹൂർത്തം നിൻ സന്നിധിയിൽ വന്നു ബ്രഹ്മോപാസന തുടങ്ങി, താരക ബ്രഹ്മോപാസന തുടങ്ങി. ബ്രാഹ്മമുഹൂർത്തം നിൻ സന്നിധിയിൽ വന്നു ബ്രഹ്മോപാസന തുടങ്ങി, താരക ബ്രഹ്മോപാസന തുടങ്ങി. ഉരക്കുഴിത്തീർത്ഥവുമാടി നിന്നാമങ്ങൾ ഉരുക്കഴിച്ചിവൻ നിന്നെ വണങ്ങി. ഉണരൂ ഭഗവാൻ ഉണരൂ വേഗം, ഉദയത്തിൽ കണിയാവാ, മേട ഹൃദയത്തിൽ കണിയാവാ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്ര ഉണരൂ.